നമസ്കാരം. സയൻസ് ഫിക്ഷൻ സിനിമകളിൽ ബഹിരാകാശ യാത്രികർ തങ്ങളുടെ ലക്ഷ്യസ്ഥാനത്തെത്തുന്നതിന് മുമ്പുള്ള വർഷങ്ങൾ കടന്നുപോകാൻ ക്രയോസ്ലീപ്പിലേക്ക് പോകുന്നത് നമുക്ക് പരിചിതമാണ്. ഭക്ഷണമോ മറ്റു വിഭവങ്ങളോ ആവശ്യമില്ലാതെ വർഷങ്ങൾ കടന്നുപോകുമ്പോൾ ഇതവരുടെ ജീവൻ നിലനിർത്താൻ സഹായിക്കുന്നു. ഇന്റർസ്റ്റെല്ലാർ, പാസഞ്ചേഴ്സ് തുടങ്ങി നിരവധി സിനിമകളിലും ഈ സാഹചര്യം ചിത്രീകരിച്ചിട്ടുണ്ട്. എന്നാൽ ചില കമ്പനികൾ ഇത്തരം വിദ്യകൾ ഉപയോഗിക്കുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. ഭാവിയിൽ ഒരു വ്യക്തിയെ അനന്തമായ ഉറക്കത്തിൽ നിന്നും ഉണർത്താൻ സാധിക്കുമെന്ന പ്രതീക്ഷയിൽ അവരെ ഇത്തരം ക്രയോ സ്ലീപ്പുകൾക്ക് വിധേയമാക്കാനുള്ള ശ്രമത്തിലാണ് ഈ കമ്പനികൾ. അതിനുള്ള സാങ്കേതിക വിദ്യ ഒരു നാൾ മനുഷ്യനുണ്ടാകുമെന്നതാണ് ഇവരുടെ സ്വപ്നം. ശതകോടീശ്വരന്മാർക്കിടയിൽ ക്രയോ പ്രിസർവേഷൻ പ്രചാരത്തിലുണ്ട്. ഭാവിയിൽ ജീവിതത്തിലേക്ക് തിരികെ വരുമെന്ന് പ്രതീക്ഷിച്ച് അവർ തങ്ങളുടെ ശരീരം ക്രയോ പ്രിസർവ് ചെയ്യുന്നു. കേൾക്കുമ്പോൾ ഇത് സാങ്കല്പികമെന്ന് തോന്നിയേക്കാം. നമ്മൾ വായിച്ചറിഞ്ഞതും സിനിമാ ലോകത്ത് കണ്ടുപരിചയിച്ചതുമായ കാര്യങ്ങളാണ് ഈ പറയുന്നത്. എന്നാൽ ചില ശതകോടീശ്വരന്മാർ യഥാർത്ഥ ജീവിതത്തിൽ ഈ വിദ്യയ്ക്ക് വിധേയരായിട്ടുണ്ട്. വാസ്തവത്തിൽ ഭാവിയിലെ പുനരുജ്ജീവനത്തിനായി ലോകമെമ്പാടുമുള്ള അഞ്ഞൂറ് ആളുകൾ ഇതിനകം ക്രയോ പ്രിസർവേഷൻ തിരഞ്ഞെടുത്തിട്ടുണ്ട്. ഇവരിൽ ഭൂരിഭാഗവും അമേരിക്കയിൽ നിന്നുള്ളവരാണ്. അരിസോണ ആസ്ഥാനമായുള്ള ക്രയോണിക് സൗകര്യമായ അൽകോർ ലൈഫ് എക്സ്റ്റൻഷൻ ഫൗണ്ടേഷനിൽ ഇതുവരെ ഇരുന്നൂറ്റി മുപ്പത് പേരെ ഇത്തരത്തിൽ ക്രയോ പ്രിസർവേഷൻ ചെയ്തിട്ടുണ്ട്. ആകെ ആയിരത്തി നാനൂറ് അംഗങ്ങളാണ് ഈ ഫൗണ്ടേഷനിൽ ഉള്ളത്. മനുഷ്യ ശരീരം മരവിപ്പിക്കുന്ന പ്രക്രിയയെ വിട്രിഫിക്കേഷൻ എന്ന് വിളിക്കുന്നു. ഇതിലൊരു വ്യക്തിയുടെ രക്തത്തിന് പകരം ഒരു ക്രയോ പ്രൊട്ടക്ടന്റ് ലായനി നൽകപ്പെടുന്നു. ഐസ് ക്രിസ്റ്റലുകൾ രൂപപ്പെട്ടാൽ കോശങ്ങളെയും ടിഷ്യൂകളെയും നശിപ്പിക്കുന്നതിനാൽ ഇതുണ്ടാകുന്നത് ഈ ലായനി തടയുന്നു. പിന്നീട് ശരീരം മൈനസ് നൂറ്റി തൊണ്ണൂറ്റിയാറ് ഡിഗ്രി സെൽഷ്യസിലേക്ക് തണുപ്പിക്കുകയും തുടർന്ന് ദ്രാവക നൈട്രജൻ നിറച്ച വാക്വം ഇൻസുലേറ്റഡ് മെറ്റൽ കണ്ടെയ്നറിൽ സൂക്ഷിക്കുകയും ചെയ്യുന്നു. ക്രയോ പ്രിസർവേഷൻ വിലയേറിയതാണ്. അതിനാൽ തന്നെ ശതകോടീശ്വരന്മാർ മാത്രമാണ് ഇത്തരം മാർഗങ്ങൾ തിരഞ്ഞെടുക്കുന്നത്. ശരീരം മുഴുവനും ക്രയോ പ്രിസർവേഷനായി രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം ഡോളർ, അതായത് ഏകദേശം രണ്ട് കോടി രൂപയാണ് അൽകോർ ഫൗണ്ടേഷൻ ഈടാക്കുന്നത്. വെറും എൺപതിനായിരം ഡോളറിന്, അതായത് ഏകദേശം അറുപത്തിയാറ് ലക്ഷം രൂപയ്ക്ക് ന്യൂറോ ക്രയോ പ്രിസർവേഷൻ എന്ന പ്രക്രിയയ്ക്ക് കീഴിൽ തലച്ചോറ് മാത്രം സംരക്ഷിക്കാനും ഓപ്ഷനുണ്ട്. എന്നാൽ പുനരുജ്ജീവനത്തിന് ഗ്യാരണ്ടി ഇല്ല എന്നതാണ് മറ്റൊരു വസ്തുത. പക്ഷേ മാരക രോഗങ്ങൾ കഴിഞ്ഞ കാലത്തിന്റെ ഒരു അവശേഷിപ്പാകുന്നതും വാർദ്ധക്യം ഒരു സാധാരണ രോഗം പോലെ ചികിത്സിക്കാൻ സാധിക്കുന്നതുമായ ഒരു ഭാവി ഒരുപക്ഷെ ഉണ്ടായേക്കാം. പുനരുജ്ജീവനം നടത്തിയാലും എങ്ങനെ നിലനിൽക്കുമെന്ന ആശങ്ക ചിലർക്കുണ്ട്. ഇതിനായി ക്രയോ പ്രിസർവ്ഡ് ബോഡിയെ പരിപാലിക്കുന്നതിനായി നിങ്ങൾ സൃഷ്ടിക്കുന്ന ഒരു ട്രസ്റ്റ് ഫണ്ട് സഹായകരമാകും. ഉദാഹരണത്തിന് അൽക്കോറിൽ മുഴുവൻ ശരീര സംരക്ഷണത്തിനായി ഒരു ലക്ഷത്തി പതിനയ്യായിരം ഡോളർ അൽക്കോർ പേഷ്യന്റ് കെയർ ട്രസ്റ്റിലേക്കും മസ്തിഷ്ക സംരക്ഷണത്തിനായി ഇരുപത്തി അയ്യായിരം ഡോളറും നിക്ഷേപിക്കുന്നു. ശരീരത്തെ പരിപാലിക്കുന്നതിനൊപ്പം ഭാവിയിൽ നിങ്ങൾക്ക് പുനരുജ്ജീവനം സാധ്യമാകുമ്പോൾ ഈ പണം നിങ്ങൾക്ക് തന്നെ തിരികെ നൽകുകയും ചെയ്യും. മരണത്തെ മറികടക്കാൻ മനുഷ്യൻ ഏതറ്റം വരെ യാത്ര ചെയ്യുമെന്നതിന് തെളിവാണ് ഇത്തരം സാങ്കേതിക വിദ്യകൾ. ചിരഞ്ജീവികൾ അഥവാ മരണമില്ലാത്തവരായി ഭൂമിയിൽ നിരവധി പേർ ഉണ്ടാകുമെന്ന് ചുരുക്കം. വാർത്തയുടെ നിറം തേടി തനിനിറം.